ഞാനൊരു ഫാം ഡി ഗ്രാജുവേറ്റാണ്, പരിയാരം മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് ഡിസംബർ രണ്ടാം തീയതി ആയിരുന്നു. എൻ്റെ വീട് ചേർത്തലാണെങ്കിൽ പോലും ഞാൻ ഈ കൃപാസനത്തെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ശ്രമിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ I else പഠിച്ചുകൊണ്ടിരുന്ന ഒരു ചേച്ചി, പേര് സ്റ്റെല്ല എന്നാണ്, ആളാണ് കൂടുതലായിട്ട് പറഞ്ഞു തന്നത് ഉടമ്പടിയെ പറ്റി. അപ്പോൾ ആദ്യം എനിക്കൊരു പത്രം തരികയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പത്രത്തിലൂടെ എനിക്ക് പ്രത്യേകിച്ച് വലിയ വിശ്വാസമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. എല്ലാ എല്ലാവരും എൻ്റെ കൂടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരും പറഞ്ഞത് ചുമ്മാ ഒരു വേറെ ബിസിനസ് ആ രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഈ പത്രം കൊണ്ട് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി. അതായത് ഞാൻ ഹിന്ദു റിലീജിയനിൽ നിന്നാണ് വരുന്നത്, അമ്പലങ്ങളിൽ പോകുമായിരുന്നു. അതുപോലെ ക്രിസ്ത്യൻസ് പള്ളിയിലൊന്നും ഞാൻ പോയിട്ടില്ല ഇതുവരെ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഈ പത്രം കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് അറിയണമെന്ന് ആഗ്രഹമുണ്ടായി. ഞാൻ അങ്ങനെ കൃപാസനത്തിലേക്ക് വന്നു. അങ്ങനെ ഡിസംബർ രണ്ടാം തീയതി ഉടമ്പടി എടുത്തു. വന്ന പാടാൻ എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ഉടമ്പടിയിലേക്ക് എത്തി. ഉടമ്പടി എത്തി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ ക്ലാസ്സുകളും വൃത്തിക്ക് മനസ്സിലാക്കി. ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് പകുതിയിലേറെ നിയോഗങ്ങൾ എനിക്ക് അനുഗ്രഹിച്ച് തന്നു. ആദ്യം തന്നെ ഞാൻ മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി പറയുന്നു. അതിൽ ഫസ്റ്റ് തന്നെ I else എക്സാമിനെ പറ്റിയാണ് പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ എനിക്ക് ഫസ്റ്റ് ഒരു മാർച്ചിൽ ഒരു I else exam എഴുതിയിരുന്നു. എന്നാൽ എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അപ്പോഴത്തേക്ക് ഡിസംബറിൽ ഈ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഏഴാം തീയതിയാണ് രണ്ടാമത്തെ ഒരു I else exam എഴുതിയത്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ് വാങ്ങിച്ചു. അതുപോലെ തന്നെ പറഞ്ഞ നിയമങ്ങളൊക്കെ ഞാൻ അനുസരിച്ച് പത്രങ്ങൾ കൊടുക്കാനൊക്കെ യാതൊരു മടിയും ഇല്ലാണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. അതുപോലെ ഭക്ഷണങ്ങൾ പലയിടത്തും കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ എനിക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു, കിട്ടും എന്നുള്ളൊരു നല്ലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ പതിമൂന്നാമത്തെ ദിവസമാണ് റിസൾട്ട് വരുന്നത്. പതിമൂന്നാമത്തെ റിസ വന്ന് റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ തളർന്നൊന്നുമില്ല. കാര്യമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പറഞ്ഞ നിയമങ്ങൾ, ഈ പറഞ്ഞ നിയമങ്ങൾ നല്ല രീതിയിൽ വ്യക്തമായി പാലിക്കും എന്ന നല്ല വിശ്വാസമുണ്ടായിരുന്നു. അതുപോലെ ഞാൻ പാലിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ ഒരു ദിവസം ചേർത്തലയിൽ നിന്ന് അതുപോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്ട്രെയിറ്റ് നടന്ന് തന്നെ പോയി. ഞാൻ കൊന്തയും ചൊല്ലി. എനിക്ക് വേറെ ജപമാലയായിട്ട് കൂടുതലായിട്ട് അറിയില്ലായിരുന്നു. എനിക്ക് അറിയുന്ന പ്രാർത്ഥന, അതായത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാൻ നടന്ന് ചേർത്തലയിൽ നിന്നും നടന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടങ്ങളിലൊക്കെ ഞാൻ പത്രങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് കൂടുതലായിട്ട് വിശ്വാസങ്ങൾ വന്നു. എൻ്റെ എനിക്ക് നടക്കുമ്പോൾ പോലും ഒരു തളർച്ചയോ ഒന്നും ഉണ്ടായില്ല. ഒരുപാട് സന്തോഷത്തോടെ നല്ല ഭക്തിയിലൂടെ ഞാൻ പോയി. അങ്ങനെ ഞാൻ പോയി തിരിച്ചു വന്ന വഴി തന്നെ എനിക്ക് വീണ്ടും എൻ്റെ മനസ്സിൽ പറഞ്ഞു, എന്തായാലും ഞാൻ എഴുതും. ഫെബ്രുവരി ഇൻടേക്കാണ് എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാനാണ് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഫെബ്രുവരി ഇൻടേക്കും ജൂലൈ ഇൻടേക്കുമാണ് എനിക്ക് എൻ്റെ മുമ്പിലുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഫെബ്രുവരി ഇൻടേക്ക് ഞാൻ ഉപേക്ഷിക്കത്തില്ല, എൻ്റെ മാക്സിമം എഫോർട്ട് എടുത്ത് തന്നെ ഞാൻ ഫെബ്രുവരി ഇൻടേക്കിന് പോകാനുള്ള കുറേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും ഞാൻ ഐഎൽസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ സ്റ്റെല്ല എന്ന് പറഞ്ഞ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, റീവാല്യൂഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഐ എൽസിന് റീവാല്യൂഷൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല എന്നുള്ളത് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. എന്നാലും സാരമില്ല, എനിക്ക് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും എവിടെന്നെങ്കിലും വഴി എനിക്ക് പൈസ കടമായിട്ടാണെങ്കിലും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പൈസയും കിട്ടി. ഞാൻ നേരെ റീവാല്യൂഷൻ എഴുതാനായിട്ട് റീവാല്യൂഷൻ വെച്ചു.
റീവാലുവേഷൻ വെച്ച് രണ്ട് മൊഡ്യൂളാണ് വെച്ചിരുന്നത്. അത് പതിമൂന്ന് ദിവസം കഴിഞ്ഞാൽ റിസൾട്ടും വരുന്നത്. അപ്പോൾ എൻ്റെ ഏജൻസി ഏജൻസിക്കാർ പറഞ്ഞു, അനന്തു വേഗം തന്നെ ക്ലിയർ ആക്കണം, കാരണം ജനുവരി ഇരുപതിനാണ് ലാസ്റ്റ് ഡേറ്റ്. അതായത് ഐ എൽസും വെച്ച് എല്ലാം, അതായത് നമ്മുടെ പേയ്മെൻറ്റ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി ഇരുപതാം തീയതിയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു റീവാലുവേഷൻ വെച്ചത് ഏകദേശം ജനുവരി രണ്ടാം തീയതി ആ ഒരു സമയത്തായിരുന്നു. അങ്ങനെ പതിമൂന്ന് ദിവസം കഴിഞ്ഞു, ജനുവരി ഒരു പതിനാല് ആ റേഞ്ചായി. ആ ദിവസം റിസൾട്ട് വന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി എന്തായാലും ഇത് കിട്ടിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ വലിയൊരു ഇത് ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീണ്ടും വിചാരിച്ചു, ഇപ്പോൾ പെൻ ആൻഡ് പേപ്പറാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് ഐ എൽസിന്. അപ്പോൾ ഇത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ട്, അതാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതുവരെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനെ പറ്റി എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഞാൻ അതിനോട് പ്രാക്ടീസ് പോലും ചെയ്തിട്ടില്ല, ഫുള്ള് പെൻ ആൻഡ് പേപ്പറിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ആരോടും പറയണ്ട, പൈസ ഞാൻ വീട്ടിൽ പറഞ്ഞു, പൈസ എങ്ങനെയൊക്കെയോ കണ്ടെത്തി കിട്ടി. അങ്ങനെ ഞാൻ വീണ്ടും സെയിം എമൗണ്ട് തന്നെ I എൽസിൻ്റെ പെൻ ആൻഡ് പേപ്പറിൻ്റെ അതേ പൈസ തന്നെ ഞാൻ C B T C B T എന്നാണ് പറയുന്നത്, സി ബി ടിക്ക് കൊടുത്തു. അങ്ങനെ വെച്ചു, കമ്പ്യൂട്ടർ ബേസ്ഡ് എഴുതി. എഴുതിയപ്പോഴത്തേക്കും ട്രിവാൻഡ്രത്തായിരുന്നു സെൻറ്റർ ഉണ്ടായിരുന്നത്. പതിനാറാം തീയതി എക്സാം എഴുതി, ജനുവരി പതിനാറിന് എഴുതി. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ പതിനഞ്ച് നോക്കി, പതിനഞ്ചിന് എനിക്ക് കിട്ടത്തില്ല, കാര്യം ലൊക്കേഷൻസ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. അങ്ങനെ പതിനാറാം തീയതി എഴുതി, റിസൾട്ട് ഒരു പത്തൊമ്പതാം തീയതി, അതായത് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്താൽ ഞാൻ എക്സാം എഴുതിയത്. പത്തൊമ്പതാം തീയതി റിസൾട്ട് വന്നു. റിസൾട്ട് എന്ന് വെച്ചാൽ രാവിലെയാണ് സാധാരണ വരുന്നത്, ഓസ്ട്രേലിയൻ ടൈമിലാണ് വരുന്നത്, ഒരു ഫൈവ് ഫൈവ് ഓ ക്ലോക്കിന്. പക്ഷേ റിസൾട്ട് വന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കിനി കിട്ടത്തില്ല, കാര്യം എന്ന് വെച്ചാൽ ഇരുപതാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണ്. അങ്ങനെ ഞാൻ ഒരു സ്ഥലത്തൊരു വൈകുന്നേരം ഞാനിങ്ങനെ ബാങ്കിലേക്ക് പോകാൻ, എൻ്റെ അങ്കിളാണ് പേപ്പർ വർക്കൊക്കെ ചെയ്യുന്നത്, പേപ്പർ വർക്ക് ഒരു സൈഡിൽ നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഈ എക്സാമും ഞാൻ എഴുതുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്കിളിനോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെ എക്സാം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. കാര്യം കാര്യം എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ജനുവരി ഒമ്പതാം തീയതി പേപ്പർ വർക്കിന് വേണ്ടി ഒരുപാട് അങ്കിളിനെ ഞാൻ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അങ്കിൾ പറഞ്ഞു ജനുവരി ഒരു മുപ്പത്തൊന്നെങ്കിലും മിനിമം ആകും ആവാൻ, കാരണം ഒരുപാട് പേപ്പർ വർക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഗ്രാൻഡ് മദർ പറഞ്ഞു എന്തായാലും ജനുവരി പത്തൊമ്പതിനുള്ളിൽ ആൾക്ക് എങ്ങനെയെങ്കിലും ലോൺ റെഡിയാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പതിനാറാം തീയതി എക്സാം എഴുതി പത്തൊമ്പതിന് വൈകുന്നേരമായപ്പം എനിക്ക് വലിയൊരു അതിശയം തന്നെയാണ്, വൈകുന്നേരം റിസൾട്ട് വന്നു, എനിക്ക് റിക്വയർഡ് സ്കോർ തന്നെ തന്ന് എന്നെ അനുഗ്രഹിച്ചു. അതാണ് ഫസ്റ്റ് നിയോഗം എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കെ എസ് എഫ് ഇയിൽ ഒരു വലിയൊരു ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ എമൗണ്ട് എടുത്താൽ മാത്രം, ആ പ്രോപ്പർട്ടി അവിടെ വെച്ചിരിക്കുമായിരുന്നു, ആ പ്രോപ്പർട്ടി റിലീസ് ചെയ്താൽ മാത്രമേ എനിക്ക് ലോണിന് വേണ്ടിയുള്ള ബാക്കി പേപ്പർ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് പലരോടും കടമായിട്ടും ഒക്കെ ചോദിച്ചു, പക്ഷേ ഒരു വഴിയും ഉണ്ടായില്ല. പക്ഷേ ദൈവത്തിൻ്റെ രൂപത്തിൽ പല ആൾക്കാർ, ബന്ധുക്കൾ തന്നെ, ഡിസ്റ്റൻറ്റ് റിലേഷൻ ഉള്ളവർ തന്നെ ഇങ്ങോട്ട് വന്ന് സംസാരിച്ച് അതെല്ലാം റെഡിയാക്കി തന്ന് എനിക്ക് പ്രോപ്പർട്ടി എടുക്കാൻ പറ്റി. മൂന്നാമത്തെ കാര്യം, ഇവിടെ ഉടമ്പടി എടുത്ത ആ ദിവസം തന്നെ വൈകുന്നേരം, അതാണ് ആദ്യത്തെ വിശ്വാസം എനിക്ക് ഉറപ്പിച്ചത്. വൈകുന്നേരം തന്നെ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം രണ്ട് പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ ലോണിൻ്റെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് നോക്കിയിരുന്നത്. അതിൽ ഒരു പ്രോപ്പർട്ടി, അതായത് എൻ്റെ വീടിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ്. അത് ഇതുവരെ ഞാൻ അങ്ങനെ അതിനുവേണ്ടി ആക്റ്റീവായിട്ട് നോക്കിയിട്ടില്ലായിരുന്നു. രണ്ട് കുറച്ച് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ലോ വിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആരും വന്നിട്ടില്ലായിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ, അതായത് ഞാൻ ഉടമ്പടി എടുത്തു, ആ വൈകുന്നേരം തന്നെ എൻ്റെ അമ്മയ്ക്കൊരു കോള് വന്നു. അതായത് ഞങ്ങൾക്ക് ആ പ്രോപ്പർട്ടി വരാൻ പ്രോപ്പർട്ടി നോക്കാൻ ആഗ്രഹമുണ്ട്, നാളെ വരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നാളെ വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പ് ഞാൻ ആ സ്ഥലത്ത് വിതറിയിട്ടു. അങ്ങനെ ആൾ വന്നു, ഇഷ്ടപ്പെട്ടു, അതിന് ടോക്കൺ അഡ്വാൻസും തന്നു, എഗ്രിമെൻറ്റിലേക്ക് എത്തി. ആറ് മാസത്തെ എഗ്രിമെൻ്റ് എത്തി. അത് തന്നെ ഒരു വലിയൊരു മിറാക്കിളാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത് വിസ പ്രോസസ്സിംഗ് ആണ്. അതായത് ജനുവരി ഇരുപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. എൻ്റെ പേയ്മെൻറ്റ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി ഇരുപതാം തീയതിയാണ്. പക്ഷേ എങ്ങനെ ആവുന്നൊരു പിടുത്തവും ഇല്ലായിരുന്നു. അതിൽ I else ക്ലിയറായി. പിന്നുള്ളൊരു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേയ്മെൻ്റ് ആയിരുന്നു. പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് യാചിച്ചും അതുപോലെ ലോൺ എടുത്തൊക്കെയാണ് അത് ക്ലിയർ ആക്കിയത്. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ എനിക്ക് എൻ്റെ ഏജൻസി, വേറൊരു ഏജൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്പെല്ലിങ്സിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും മറ്റ് പത്താം ക്ലാസ് അങ്ങനെയുള്ളതിൽ പല പല ഇനിഷ്യലിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ പേരിൽ. അപ്പോൾ വേറൊരു ഏജൻസി മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനന്ത് ഓസ്ട്രേലിയ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും, പ്രത്യേകിച്ച് യു കെക്ക് കുഴപ്പമില്ല, ബാക്കി ഏത് രാജ്യം എടുത്താലും ഈ ഫാദർ മദറിൻ്റെ റിലേഷൻഷിപ്പ് കാണിക്കുമ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, one and same form certificate വെച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെ അവിടെ നിന്ന് മാറി ഞാൻ വേറൊരു ഏജൻസിയിൽ ഈ സെയിം വിവരം ഞാൻ ഒന്ന് പോയി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു യാതൊരു കാരണവശാലും പേടിക്കണ്ട, എന്തായാലും വൺ ആൻഡ് സെയിം വെച്ച് നോക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പലരും പറഞ്ഞിട്ടുണ്ട് ഓസ്ട്രേലിയൻ വിസ കിട്ടത്തില്ല, കാര്യം ഒരുപാട് പേപ്പർ വർക്കിലൂടെയാണ് അത് പോകുന്നത്. പിന്നെ ഒരു വട്ടം ഓസ്ട്രേലിയ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഒരു ഫൈവ് ഇയേഴ്സിലേക്ക് ഓസ്ട്രേലിയയിലേക്ക് നോക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു ഇതുമുണ്ട്. പക്ഷെ ഞാൻ വിശ്വാസങ്ങൾ നല്ല ഉറപ്പിച്ച് പ്രാർത്ഥന നല്ല രീതിയിൽ പോയി വിശ്വാസ പ്രമാണമൊക്കെ ഞാൻ നൂറ്റി ഒന്ന് വട്ടം രണ്ട് ഈ പറഞ്ഞ ആ സമയങ്ങളിലൊക്കെ ഞാൻ ചൊല്ലി ഞാൻ മാതാവിനെ തിരുക്കുമാരനെ ഒരുപാട് അടുത്തു. അങ്ങനെ എനിക്ക് കറക്റ്റ് പറയുവാണെങ്കിൽ വിസ പ്രോസസ്സിങ് ഒരു പ്രശ്നമില്ലാണ്ട് വെറും പത്ത് ദിവസം കൊണ്ട് വിസ പ്രോസസ്സിങ് ആയി. ഇപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ മറ്റന്നാൾ ജനുവരി സോറി ഫെബ്രുവരി നയൻറ്റീൻത്തിന് എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാനുള്ള ഫ്ലൈറ്റായി. ഞാൻ എനിക്ക് ഫെബ്രുവരി ട്വൻറ്റീത്തിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ഇതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം കിട്ടിയത്. ഇതൊരിക്കലും കിട്ടില്ല എന്ന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിച്ച കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് ഇവിടെ വരാനുള്ള പല നിമിത്തങ്ങളുണ്ടായി, അതിലൂടെ എനിക്ക് സാധിച്ചു തന്നു. അതെനിക്ക് ഒരുപാട് ഒരുപാട് ഞാൻ മാതാവിനോട് തിരുക്കുമാരനോട് ഞാൻ ഒരുപാട് നന്ദി ഞാൻ പറയുന്നു.
എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കുമെന്നാണ് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുക. അപ്പോഴിവിടെ അനന്തു എന്ന മകൻ, ഈ മകന്, ആ മകനോട് പരിശുദ്ധ അമ്മയും ഈശോയും ആ മകനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ആ മകൻ്റെ കാര്യത്തിൽ പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച് തടസ്സം, എന്തെല്ലാം തടസ്സങ്ങളാണ് ഇവിടെ അനന്തു നമ്മോട് വിവരിച്ചത്. അപ്പോൾ ആദ്യമേ I L T എസിന് അപ്ലൈ ചെയ്യുന്നു, I L T S try ചെയ്യുന്നു. പിന്നീടത് കിട്ടാതെ വരുമ്പോൾ ഈ മകൻ ഈ മകൻ അറിയുന്ന പ്രാർത്ഥന വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ഉടമ്പടി പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയുമാണ്. അപ്പോൾ ജ്ഞാനസ്നാനത്തിലൂടെ അല്ലാതെ ഈശോയെ സ്നേഹിച്ച്, ഈശോയെ അറിഞ്ഞപ്പോൾ മുതൽ ഈശോയെയും അമ്മയെയും സ്നേഹിക്കാൻ മാത്രം സാധിക്കുന്ന രീതിയിൽ അതിനുവേണ്ടി മാത്രം പ്രയത്നിച്ച ഒരു മകൻ. അപ്പോൾ ആ മകൻ പിന്നീട് തനിക്ക് വരുന്ന തടസ്സങ്ങളൊക്കെ പരിശുദ്ധ അമ്മയെയാണ് ഏൽപ്പിക്കുക. അങ്ങനെ ആദ്യം I L T എസിന് കിട്ടുന്നില്ല, റീവാലുവേഷന് കൊടുക്കുന്നു, അവിടെയും പരാജയമാണ്. എന്നാൽ ഈ മകൻ മാത്രം നിരാശപ്പെടുന്നില്ല. ഈ മകൻ വീണ്ടും ഇവിടെ പറയുകയുണ്ടായി, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ കാരുണ്യ പ്രവർത്തികൾ, കൃപാസന പത്രം കൊടുക്കുന്നതിന് മടുപ്പോ മടിയോ വിചാരിച്ചില്ല. അതുപോലെ മറ്റുള്ളവർക്ക് ഫുഡ് അതുണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുക, പിന്നെ ത്യാഗം നിറഞ്ഞ രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഈ മകൻ നടക്കുകയാണ്, അതായത് റെയിൽവേ സ്റ്റേഷൻ വരെ നടന്നിട്ട് അവിടെ ആ പോകുന്ന വഴിക്കൊക്കെ കൃപാസന പത്രം കൊടുക്കുകയും പോകുന്ന വഴിക്കൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് കൊടുക്കുന്നത് പരിശുദ്ധ അമ്മയിലൂടെ പരിശുദ്ധാത്മാവാണ്. ഇവർക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടാണ് ഈ മകൻ ഇങ്ങനെയൊക്കെ ഓരോരോ ബോധ്യങ്ങൾ കിട്ടി സ്വയം പ്രേരിതനായി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. തൻ്റെ നിയോഗങ്ങൾ സാധിക്കുവാൻ വേണ്ടിയിട്ട് ഈശോയെ ഒന്നുകൂടെ മുറുകെ പിടിക്കുകയാണ് ഈ മകൻ താൻ ചെയ്യുന്ന ത്യാഗങ്ങളിലൂടെ. അങ്ങനെ വീണ്ടും ഈ മകൻ്റെ മനസ്സിലേക്ക് വരികയാണ് സി ബി ടിയിലേക്ക്, C B T I L T S അങ്ങനെ ഒന്ന് ചെയ്താലോ എന്ന്. അപ്പോൾ അതൊക്കെ ഓരോരോ വഴികൾ പരിശുദ്ധ അമ്മ തന്നെ തുറന്നു കൊടുക്കുന്നതാണ്. അങ്ങനെ ആ എക്സാം പാസ്സാവുന്നു. ഈ മകൻ ജനുവരി ഇരുപതാം തീയതിക്ക് മുമ്പ് സി ഒ ഇക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്, അവിടുന്ന് വരേണ്ടതാണ്. പക്ഷേ അത് കിട്ടിയില്ലെങ്കിൽ പിന്നീട് ഈ മകന് ഈ വർഷം ഒരു വർഷം നഷ്ടപ്പെടും. അങ്ങനെയാണോ അനന്തു?
ജൂലൈ ജൂലൈയിലേക്ക്.
ജൂലൈയിലേക്ക്. അപ്പോൾ അത് നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ടാൽ പിന്നീട് പിന്നീട് നാളുകൾ കാത്തിരിക്കണം. അപ്പോഴതുകൊണ്ട് ഈ മകൻ അങ്ങനെ അത് ജനുവരി ഇരുപതാം തീയതിയാണ് last date. C B T exam എഴുതുന്നു പതിനാറാം തീയതി. പത്തൊൻപതാം തീയതി ഈ മകന് റിസൾട്ട് വരികയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ വീണ്ടും വിസയ്ക്കൊക്കെ തടസ്സങ്ങളാണ്. ഓരോ പ്ലോട്ട് വിൽക്കാനുള്ളത് അതിനൊക്കെ പല നാളുകളായിട്ട് വസ്തു വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു, എന്നാൽ അത് വിൽക്കാൻ പറ്റുന്നില്ല, തടസ്സങ്ങളായിരുന്നു. പക്ഷെ പിന്നീട് പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിയുക. അങ്ങനെ ആ വിൽക്കാതെ കിടന്ന പ്ലോട്ടിന് ആളുകൾ വരുന്നു. ഈ മകൻ അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി വെഞ്ചരിച്ച ഉപ്പ് വിതറി ഈ മകൻ പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെ ആ പ്ലോട്ട് വിൽക്കുന്നു. ഇവരുടെ കയ്യിലേക്ക് പൈസ പിന്നെ പലരും കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതൊക്കെയാണ് പരിശുദ്ധ അമ്മ ചെയ്യുന്ന ഓരോ മാധ്യസ്ഥത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഓരോ വഴികൾ. അല്ലാതെ ദൈവം നേരിട്ട് നമുക്ക് വന്നൊന്നും തരുന്നതല്ല. പക്ഷേ മാർഗങ്ങൾ നമുക്ക് തുറന്നു കിട്ടും. അതുവരെയും അടഞ്ഞു കിടക്കുന്ന മാർഗങ്ങളായിരിക്കാം, എന്നാൽ അതെല്ലാം നമുക്ക് തുറന്നു കിട്ടുകയാണ്. അങ്ങനെ ഈ മകൻ ഇന്ന് ഇവിടെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ വിശ്വാസ പ്രമാണമോ മറ്റ് പ്രാർത്ഥനകളോ കുറേ പ്രാവശ്യം ചൊല്ലുന്നതിലല്ല, അതായത് ഈ മകൻ്റെ ഒരു കാര്യമാണ് ആ മകൻ പറഞ്ഞത്. എന്നാൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നമ്മളിത് കുറേ പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് കൊണ്ടല്ല, ഈ മകൻ്റെ ആ ഒരു വിശ്വസ്തതയാണ് ദൈവം കണക്കിലെടുത്തിരിക്കുന്നത്. അപ്പോൾ നാം ഉടമ്പടി ജീവിതത്തോട് വിശ്വസ്തരാവുകയാണ് വേണ്ടത്. ഇത് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. അങ്ങനെ ഇനിയും കൃപകൾ ഈ മകന് മകനിലേക്ക് ഈശോ പരിശുദ്ധ അമ്മയിലൂടെ വർഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമുക്കും ഉടമ്പടിയോട് വിശ്വസ്തരായിരുന്നു കൊണ്ട് കൃപകൾ നേടുന്നവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.